ആ, അതെന്താ?
ഇത് ഈത്തപ്പഴവും എള്ളും.
ആ ആ ഗുഡ് നൈറ്റ്.
ഇമ്മച്ചി വന്നു, ഇമ്മച്ചി വന്നു എന്നൊക്കെ ഇനി പറയാനാവണ.
വരട്ടാ, ഏ വരട്ടാ. കുറേ സൈറ്റുണ്ടാവില്ലേ ഞങ്ങൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കണ കണ്ടിട്ട്. എന്ന് വെച്ചാൽ പഴയ വീഡിയോ കാണുന്നവർക്കറിയാം ഞങ്ങൾ എപ്പോഴും പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കും നിങ്ങൾ എപ്പോഴും പഴംപൊരിയാണ് ഉണ്ടാക്കുക എന്ന പോലെ എന്നും പഴംപൊരി ഉണ്ടാക്കുക. പഴംപൊരി എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റും ആണല്ലോ. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അന്ന് ഉമ്മയും വാപ്പിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വേഗം പഴംപൊരി ഉണ്ടാക്കാൻ. ഓവനിൽ ഷെഫ്മോന് കേക്ക് ഉണ്ടാക്കാൻ വെച്ചിട്ട് കേട്ടോ. ഓൻ എന്തൊക്കെയാ ഡയറ്റിന്റെ സ്പെഷ്യലായിട്ടുള്ള കേക്കൊക്കെയാണ് കേട്ടത്. കുട്ടി അടുക്കളയ്ക്ക് വന്നിട്ട്
അല്ല, പഴംപൊരി ഉണ്ടാക്കാം. കുട്ടിക്ക് മറ്റേ Dress മാറ്റി കൊടുക്കണം.
ഞാൻ ഈ അമ്മുക്കുട്ടിക്ക് Dress മാറ്റി കൊടുക്കാം. എന്താ അവിടെ സുന്ദരിയാക്കി തരാം കേട്ടോ. അമ്മ കുട്ടീനെ സുന്ദരിയാക്കി തരാം കേട്ടോ. ആ ആ കുട്ടികളെ കുപ്പായങ്ങളെ പുതിയത് മേടിച്ചിട്ടിട്ട് കൊടുക്കും നല്ല ഡ്രസ്സല്ലേ. പിന്നെ ഇതാണ് ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിട്ട് ഇതൊന്ന് ഇസ്തിരി ഇടും വേണം. കൂട്ടത്തിൽ ഞങ്ങൾക്ക് പുതിയ ഇസ്തിരിപ്പെട്ടിയും കാണിച്ചു തരാം. ഇസ്തിരിപ്പെട്ടി അല്ല കേട്ടോ, സ്റ്റീമറാണ്. ഇതാണ് കേട്ടോ അഗാരോന്റെ ഗാർമെന്റ് സ്റ്റീമറാണ് കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിൻ്റെ ആണ് കേട്ടോ ഇത്.
അപ്പോൾ ഇതിൽ നമ്മളിവിടെ വെള്ളം നിറച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ നിന്നും കൊണ്ട് അയൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ എടുക്കാൻ പറ്റും. ഇവിടെ മിനിമം മാക്സിമം ഉണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ വെള്ളം കൊടുക്കേണ്ടത് കേട്ടോ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു മൂടിയുണ്ട്. ഫിൽട്ടർ ചെയ്തതോ അങ്ങനത്തൊക്കെ നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ ഇതിൽ നിറച്ചു കൊടുക്കാൻ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതിന് രണ്ട് ബ്രഷ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ചെറിയ രോമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ നീക്കം ചെയ്തുകൊണ്ട് സ്റ്റീം ചെയ്യാണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് വെച്ചിട്ടൊക്കെ ഞാൻ ഇതായിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഒന്ന് ഫിക്സ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ ഗ്ലൗസ് ഉണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീം ആകുമ്പോൾ കൈയൊക്കെ ചൂടാവില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് തന്നെ ചെയ്യാമല്ലേ. ഇതിന് ഇങ്ങനെ പവർ പ്ലഗിൽ വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ സ്വിച്ച് ഇടാം. നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ ഓണാക്കി കൊടുക്കും. കണ്ടോ, ഇവിടെ ഇങ്ങനെ കത്തും. അപ്പോൾ ഈ ആവി കണ്ട് കൈ ചൂടാവാതിരിക്കാൻ കേട്ടോ ഗ്ലൗസ്. ഞാൻ ചുളുങ്ങിയാന്ന് കാണിച്ചിട്ട് ഇവിടെ സ്റ്റീം ചെയ്തിട്ട് അയൺ ചെയ്യാട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇനി ചുളിഞ്ഞ ഷർട്ടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ ഷുഫ്മൻ്റെ.
നമ്മളിതുപോലെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് മുകളിൽ നിന്ന് താഴോട്ടും ഇടത്തുനിന്ന് വലത്തോട്ടും ഒക്കെ ആയിട്ടാണ് അയൺ ചെയ്യുക കേട്ടോ. നമ്മൾ ടേബിൾ നിവർത്തിയിട്ടിട്ട് അയൺ ചെയ്യാൻ പറ്റില്ല.
കണ്ടോ, രണ്ട് ഇസ്തിരിട്ട സൈഡും ഇസ്തിരിടാത്ത സൈഡും.
എന്താ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കുപ്പായം നിവർത്തി വെച്ചിട്ട് നമുക്ക് അയൺ ചെയ്യാം. ഇതിൻ്റെ കൂടെ വരുന്നതാണ് ഇതിൻ്റെ വാറണ്ടി കാർഡും പിന്നെ യൂസർ മാനുവലും. ഇതിൽ ഇത് യൂസ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അഗാരോൻ്റെ ഈ ഒരു ഗാർമെന്റ്സ് സ്റ്റീമർ നമുക്ക് ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാൻ വാങ്ങിക്കാനുള്ള ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ യാമിക്കുട്ടിക്ക് ഞാൻ മാമ്പഴക്കുപ്പായാണ് ഇട്ടെടുക്കാൻ പോണത്. ഓളെ മാറ്റിക്കാൻ എന്നിട്ട് അവസാനം ഞാൻ മാറ്റേണ്ട ഗതി വന്നു മക്കളെ.
മമ്മക്ക് പണി കൊടുത്തില്ലേ? മമ്മക്ക് ഇജ്ജ് പണി കൊടുത്തു.
മാമ്പഴക്കുട്ടിയായോ? മാമ്പഴക്കുട്ടി
ഞങ്ങൾ റെഡി.
മമ്മി മാമ്പഴക്കുപ്പായിട്ടു.
ഈ കുറച്ച് ഇങ്ക തന്നാൽ ഞാൻ ഭാഗത്ത് സൈഡായിക്കൊണ്ട്.
അതെ, ഇങ്ങനെ സൈഡാവാനാ. ഓൾക്കിൻ്റെ മേലെ അപ്പിട്ടേന് കുറ്റബോധം ഉണ്ട് കേട്ടോ. ഒരു കുറ്റബോധം കൊണ്ടുള്ള നോട്ടം.
വിങ്ങി നീറുന്നു.
സാരല്ല കേട്ടോ
ഗൈസ്, പറ്റിപ്പോയതാണൊന്നും വിചാരിക്കരുത്.
അപ്പൊ ഞാൻ ഈ അമ്മിമോള് മാച്ചായി. പാമ്പേഴ്സൊക്കെ മാറ്റി ഞാൻ നിൽക്കുന്ന സമയത്ത് മേൽക്കൂടെ കാര്യം സാധിച്ചു. ഇനി ഇതൊന്ന് ജസ്റ്റ് കഴുകിയിടട്ടോ, അല്ലെങ്കിൽ ഇത് ഉണങ്ങി പിടിക്കൂലേ.
എന്റെ ടീഷർട്ടാണ്, നമ്മളെ ടീഷർട്ട്.
അതെന്താ?
അതിന് എഴുതിക്കണോ കാര്യം? I hooked daddy's heart.
Oh my God, ഇംഗ്ലീഷൊക്കെ പഠിച്ചു. പപ്പൊക്കെ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട് കേട്ടോ.
Oh my God.
ഡാഡിന്റെ ഹേർട്ട് ബുക്ക് ചെയ്തിക്ക.
ഡാഡിയുടെ ഹൃദയം ചൂണ്ടലിട്ടെടുത്ത് കിടന്നറിയണം.
അതാണ് നിങ്ങളെ ഹൃദയം.
ചൂണ്ടലിന്റെ തലപ്പത്ത് കോത്തിട്ട് കിടന്നറിയണം.
എങ്ങനെയാണ്? അങ്ങനെ.
ഉമ്മയൊക്കെ വരുമ്പത്തേനെ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ കുറച്ച് അടിപൊളി ചുരിദാറുകൾ കാണിച്ചു തരട്ടോ.
ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഓൺലൈനായിട്ട് വാങ്ങിക്കാം കേട്ടോ. ഇത് cloud nine എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഒക്കെ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റും കുറവുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല പാക്കിങ്ങിൽ വന്നതാണ്. കുറച്ച് നേരത്തെ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചാട്ടോ. ഞാൻ ഓരോന്നായിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മളെ ഫീഡിങ് മോംസിനൊക്കെ പറ്റിയതാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇതങ്ങനെ ഓപ്പൺ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ സ്ലീവൊക്കെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഞെറിവ് വരുന്ന തരത്തിലാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ ഞെറിവ് വരുന്നുണ്ട്. പിന്നെ ഫുൾ ഓഫ് പോൾക്കാ ഡോട്ട് ആണല്ലോ, വലിയ പോൾക്കാ ഡോട്ട്. അതിൻ്റെ നടുവിൽ ഇതാ ഇങ്ങനെ ഒരു മിറർ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ, ഫ്രണ്ടിൽ മാത്രം. പിന്നെ ഇത് അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഷോൾ വരുന്നത് നല്ല വലിയ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷോളാണ് കേട്ടോ വരുന്നത്. നാല് പുറം ബോർഡറൊക്കെ ആയിട്ട് ഇതാണ് ഇതിൻ്റെ പാൻറ്. പിന്നെ ഇതാ ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കളർ കോമ്പിനേഷനും അതിൻ്റെ ആ വലിയ പ്രിന്റും ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അതും പാൻറ്റും ഷാളും ടോപ്പും വരുന്നതാണ്. ഇങ്ങനെ വി നെക്കാണ്. വി നെക്കിലൊരു മുത്തിൻ്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ ഇത് സൈഡ് ഓപ്പൺ ചുരിദാറാണ് കേട്ടോ. പിന്നെ ഇതിന് ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പിന്നെ ഷോളിൽ ഫുള്ളായിട്ടും ഒരു സീക്വൻസിന്റെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ നല്ലൊരു സിൽക്കിൻ്റെ ചുരിദാറാണ് കേട്ടോ. ഇത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ളൊരു ചുരിദാറാണ്. നെക്കിലൊക്കെ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ അറ്റത്തും കുറച്ചൊക്കെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ട് ചെറുതായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ പാൻറ്, ഇതിൻ്റെ ഷോൾ അടിപൊളിയാണ്. പാകത്തൊരു വലുപ്പമാണ്. എനിക്കതാ ഏറ്റവും ഇഷ്ടം കേട്ടോ. പിന്നെ അറ്റത്തൊക്കെ ഇങ്ങനെ സ്കാലപ്പൊക്കെ ചെയ്തിട്ട് ഷോളിലും ഫുള്ളായിട്ടും ഒരു മുത്തിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഖാദി കോട്ടണിൽ തന്നെ നല്ല പ്രിൻ്റോട് കൂടിയിട്ടുള്ളൊരു ചുരിദാറും പാൻറ്റും മാത്രമാണ് കേട്ടോ. പാൻറ്റും ടോപ്പും മാത്രം. ഇതിനകത്ത് അങ്ങനെ വി നെക്കാണ്, നെക്കിലൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കണ്ടോ, സ്ലീവൊക്കെ നല്ല ഒരു പ്രത്യേക ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഞെറിവും വരുന്നുണ്ട്. അത് ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പാൻറ്റ്, സെയിം പ്രിൻറ്റിലുള്ള പാൻറ്റ് തന്നെയാണ്. പിന്നെ വരുന്നത് ചുരിദാർ മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് വേണ്ടി നമ്മൾ സൈസിന് വേണ്ടി തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ ഇതാണ്. പിന്നെ ഇതിൻ്റെ ഷോൾ ഇതാ ഫുള്ള് നാല് പുറം ഇതുപോലത്തെ ഒരു ബോർഡർ വരുന്നൊരു ഷോളാണ്. പാകത്ത വലുപ്പമുള്ള ഷോളാണ്. പിന്നെ ഒരു ബേബി പിങ്ക് ആണ് കേട്ടോ. ഇതും വീനക്കാണ്. വീനക്കിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിസൈനിൻ്റെ ഒരു ഷോളാണ് കേട്ടോ. അത് ആ ഡിസൈൻ അടിയിലും വന്നിട്ടുണ്ട്. പാൻറ്റും പ്ലെയിൻ ആണ്. അത് കണ്ടോ, ഈ ഷോളാണ് കേട്ടോ. ഷോളിൻ്റെ നാല് പുറവും ഇങ്ങനെ സ്കാലപ്പ് പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഷോളും അത് പാകത്തെ വലുപ്പമുള്ളൊരു ഷോളാണ് കേട്ടോ. അപ്പോൾ ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇതിട്ട് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണം കേട്ടോ. പിന്നെ അത് അവരുടെ അടുത്ത് ഒരുപാട് തരത്തിലുള്ള മോഡലുള്ള ചുരിദാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിമ്മച്ചി വരുമ്പോഴത്തേനും ഞാനിതൊക്കെ മടക്കി എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് ഗ്രൂപ്പും ഇൻസ്റ്റാഗ്രാം ലിങ്കും അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ കുട്ടിക്ക് ഇതാ കുഞ്ഞാപ്പി ക്ലിപ്പും വെച്ച് കൊടുത്തിട്ടോ. ഉമ്മി മാപ്പി ഏ ആ വന്നോ? അത് ശരി. മാപ്പി ഉമ്മയും വന്നിട്ടോ. ഞാൻ മാപ്പി ഉമ്മാനെ കാത്തിക്കണെന്ന് പറഞ്ഞ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് ഓര് വന്നത്.
അല്ല, അത് കേട്ടിട്ടുണ്ട്.
അവിടെ ഒന്ന് വീഡിയോ എടുക്കാം ഷുഫ് മോനെ.
ഇത് എവിടെ പഠിച്ചോനായിട്ടില്ലാതെ ഇത് എവിടെയാണ് നിൽക്കുന്നത്?
അതല്ലേ അതല്ല ഞങ്ങളെ
ഇമ്മച്ചി വന്നു, ഇമ്മച്ചി വന്നു എന്നൊക്കെ ഇനി പറയാനാവണം ഇനിയിപ്പോ.
ഉമ്മച്ചി വന്നിക്കണ അപ്പൂസേ.
ഉം. കുഞ്ഞുമണിയൊക്കെ തലവെച്ചിട്ടുണ്ട്.
എണ്ണ കൊടുന്നിട്ടില്ലേ എന്നാ ചോദിക്കണോള്. എന്റെ എണ്ണ കൊടുന്നിട്ടില്ലേ?
കളർ കുറച്ച് കമ്മിയായി.
ഇതാ എണ്ണ കൊട്ടയില്. കാക്കു വിളിയൊക്കെ പഠിപ്പിച്ചോ കാക്കു? ഉം. കാക്കു പറയുന്നുണ്ടോള്.
പപ്പി ഉമ്മച്ചി വന്നിക്ക്. അപ്പൊ കുട്ടിനെ കാണാൻ. അപ്പൊ കുട്ടിക്ക് ജെമീസ് ഓയിലൊക്കെ കൊണ്ട് നിക്കണ്. അപ്പോ ജെമീസ് ഓയില്, അപ്പോ ജെമീസ് ഓയിലും കാര്യങ്ങളൊക്കെ കേട്ടോ.
നമുക്കിത് കുട്ടീനെ മാക്സിയൊക്കെ ഇട്ട് കുളിച്ചിട്ട് വേണം എടുക്കാന്.
അതെന്താ? ആ അതെന്താ?
ഇത് ഈത്തപ്പഴം എള്ളൊക്കെ.
ആ ആ ഈത്തപ്പഴം വെള്ളമൊക്കെ കൊടു നിക്കണോ?
ആ,
തേന് ഇവിടെ ഒഴിച്ചെന്തോ ഇവിടെ ഒക്കെ ഇറങ്ങി.
ഏ ഇതെന്താ?
മാങ്ങ മാങ്ങ.
ആ മാങ്ങ. അത് വീട്ടിലത്തെ മാങ്ങ?
ഇല്ല, അത് സുലുവിന്റെ വീട്ടിൽ തന്നതാ.
അതെ. ആ അത്
ഇത് നമ്മളെ വീട്ടിലുണ്ടായിരുന്നതാണ് ഓറഞ്ച്. അവിടെ വെച്ച ഇങ്ങനെ വാടിപ്പോണ്ട വെച്ചെടുത്ത ഇതെണ്ണ.
ആ ഉച്ചിട്ട് കൊടുന്നേക്കാരല്ലേ. ആഹാ ജമീസോയിൽ ടിന്നിലില്ലേ?
ജമീസോയില് ഹോൾസെയിലാ.
ഹോൾസെയിൽ ജമീസോയിലാണ് ഞങ്ങൾ മേടിച്ചിരിക്കണ കേട്ടോ. ആ ഓളെ എണ്ണണ്ട് കഴിഞ്ഞേ. അപ്പൊ ആ കഴിഞ്ഞപ്പോ ഇടങ്ങേറ്.
കഴിഞ്ഞപ്പോ ഇതാട്ടോ നല്ല സാധനം തന്നെ.
ആ അതന്നെ.
ആ, ഇപ്പൊ ഇപ്പൊ മനസ്സിലായിട്ടുള്ളൂ.
ആ ചെക്കന്മാരുണ്ട്, ചിരി വരുന്നുണ്ട്.
പണ്ട് മെച്ചി നിങ്ങളൊക്കെ വരുമ്പോ ഞാൻ പറയും ഇവിടെ കുട്ടികളൊന്നുമില്ല കളിപ്പിക്കാനെന്ന്.
ആ കളിപ്പിക്കാനൊന്നും അതന്നെ എന്ന പോലെ. അപ്പൊ ഈ കുട്ടി അവിടെ ഒളിച്ചിരിക്കായിരുന്നു.
ഇപ്പൊ കളിപ്പിക്കാൻ കൂട്ടിയായില്ലേ?
ആ അപ്പൊ ഓള് ഒളിച്ചിരിക്കുന്നവിടെ.
ഞാൻ എന്നാ പോട്ടെ അങ്ങോട്ട് അങ്ങോട്ട് പോന്നിക്കപ്പോ.
ഓല് മങ്കടക്ക് ഇവിടക്കൊക്കെ പോകുമ്പോ അടക്കാണെങ്കിൽ കുട്ടി ജാസ്മിക്കും ഉണ്ടാകുന്ന മച്ചും നമ്മളെ വീടിരുന്ന ആ ഒരു സമയങ്ങളിലൊക്കെ നിങ്ങൾ വരുന്ന സമയത്ത് മച്ചുണ്ട്, പിന്നെ സയാനുണ്ട്, മങ്കടയിൽ പോയ അസു ഇസും ഉണ്ട്.
നിറച്ച് കുട്ടികൾ എല്ലാവർക്കും ഉണ്ടല്ലോ. ഉം ഉം ഇവിടെ വന്ന ആരും കളിപ്പിക്കാനില്ല കളിപ്പിക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഇവിടെ വന്നാ ഒരു കുട്ടികളും ഇല്ല മക്കളും ഇല്ല.
ഉം ഉം ആ വന്നപ്പോ ഇതാ ഒരു കുഞ്ഞു കുട്ടി.
ഇതാ വന്ന്.
എണ്ണ ബിസിനസ്സിൽ ചോദിച്ചിരുന്നു,
അതെ.
ഉം
ഉം
യാമിക്കുട്ടി കൗലുവെന്ന്.
ഉം ഉം.
ഉം ആ അപ്പളാ ഞാനും അത് ആലോചിച്ചത്.
ആ
ഞാനൊന്നും മിണ്ടില്ല.
ഞാൻ കൊറേ ഉന്തിടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ആ അതിനാവുമ്പോഴായി കവുന്നോള്.
അതാണ്.
ആ അങ്ങോട്ട് കാവില.
അപ്പൊ കടന്നോട്ടെ, അല്ലെങ്കിൽ ഓള് തൊട്ടി കിടക്കണ കണ്ടിട്ടില്ല.
ആ ഉം അതിനെല്ലാ തലയും ഒരേപോലെ. അമ്മച്ചി വരാ ഇജ്ജിപ്പൊ പെൺകുട്ടിയാണെങ്കിൽ അനക്ക് ഈ സ്വർണങ്ങളൊക്കെ ഇട്ടൂടേന്ന്.
ഒക്കെ ഇട്ടൂടെ പറയാ.
അമ്മച്ചി വരാ അനിയപ്പോ മരുവളൊക്കെ വരുമല്ലോ അപ്പൊ ഒക്കെ മേടിച്ചെടുക്കുക. അപ്പൊ ഞാൻ പറയാ പിന്നെ മരുവൾക്ക് സ്വർണം മേടിച്ചെടുക്കല എനിക്ക് പണിന്ന് പറഞ്ഞതാട്ടോ. അപ്പം പറയാ മരുവൾക്കാണ് മേടിച്ചെടുക്കേണ്ടത്, മകൾക്ക് മേടിച്ചെടുത്ത മകൾ അതും കൊണ്ട് പോകുന്ന്. എന്താ കണക്ക് കൂട്ടൽ.
കാലത്തെ മരോള് സ്വർണം കൊണ്ട് ഇങ്ങോട്ട് വരും, നമ്മള് മേടിച്ചു കൊടുക്കുക,
ആ അങ്ങനെയൊക്കെ
ആ
നമ്മളാ Dress മേടിച്ചു കൊടുക്കുക, നമ്മള് ഇഷ്ടമുള്ള ആഭരണം മേടിച്ചു കൊടുക്കുക.
ആ അങ്ങനെ തന്നെയല്ലേ വേണ്ടേ?
അപ്പൊ
നമ്മളെ വീട്ടിക്ക് വരണ ആളല്ലേ, അപ്പൊ നമ്മള് മേടിച്ചു കൊടുക്കണ്ടേ?
അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. ആ നമ്മൾ മേടിച്ചു കൊടുക്കണം. പഴയ കാലത്തെ പോലെ മരുമകൾക്ക് ഇഷ്ടമുള്ള സ്വർണം ഡ്രസ്സും ഒക്കെ നമ്മൾ മേടിച്ചു കൊടുക്കണം.
ഒക്കെ മേടിച്ചു കൊടുക്കണം അല്ലേ.
നമുക്ക് അതിനുണ്ടാവട്ടെ.
ഏയ് പരിപാടി ഉണ്ട് കേട്ടോ, ഞാൻ ഇപ്പോൾ വരാം.
അങ്ങനെ
മഗ്‌രിബ് നിസ്കാരം ചായ കുടിയും ഒക്കെ കഴിഞ്ഞിട്ടോ. ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. ഇനി രാത്രിത്തേക്ക് സ്പെഷ്യലൊന്നുമില്ല, മെച്ചി മാപ്പയല്ലേ, അപ്പോൾ വലിയ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയൊക്കെയാണ് കേട്ടോ. ചപ്പാത്തി എന്താ റെഡി ടു കുക്ക് ചപ്പാത്തി ഉണ്ട്, ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണം.
അത് സാധനം സൂപ്പറാണല്ലോ.
സൂപ്പറാ. ഉമ്മച്ചി എനിക്ക് കൊടുന്ന ഈത്തപ്പഴം കേട്ടോ. ഉമ്മച്ചി ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഉമ്മച്ചി എങ്ങനെ സെറ്റ് ആയിക്കണോ നോക്കാൻ വേണ്ടി ഷെഫ് മോനോട് പറഞ്ഞു കേട്ടോ.
സെറ്റ് ആയിക്കണോ നോക്കാൻ.
ഉം.
ഇതിലെന്തൊക്കെയാ ഉമ്മച്ചി എന്നാ പറഞ്ഞ?
എള്ള് വറുത്ത് പൊടിച്ചത്, എള്ള് കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചത്, പിന്നെ ഈത്തപ്പഴം, തേന്. ഒരു കിലോ ഈത്തപ്പഴം, അര കിലോ എള്ള്.
അതെ.
ഒന്നുകൂടി വെച്ചോ, കഴിച്ചാൽ പിന്നെ കഴിക്കും. ഇത് തിന്നാനായിട്ടില്ല.
ഒരു കിലോ എള്ളുണ്ടായിരുന്നു. അപ്പൊ അത് ഇതിൽ കിട്ടപ്പോഴേ പിന്നെ ഈത്തപ്പഴം കാണില്ല, വെറും എള്ളുള്ളൂ. അപ്പൊ ഞാൻ ജാസ്മിൻ കുട്ടിക്ക് കൊടുത്തു കുറച്ച് പകുതി എള്ള്.
അതെ,
ഓള് ചെയ്തിട്ട് ഇതേപോലെ ഈത്തപ്പഴം കൊണ്ടുവന്നിട്ട് എന്നാ ഇതുണ്ടാക്കിക്കൊണ്ടോ.
ഉണ്ടാക്കാലോ അല്ലേ? അതിനനുസരിച്ച് കുപ്പിയും കിട്ടിയിരിക്കണല്ലോ.
ആ, അല്ല അല്ല, കുപ്പി അവിടെ ഉണ്ടായിരുന്നു.
ഇതതിനു വേണ്ടി മേടിച്ചതാ ഉണ്ടായിരുന്നോ?
ഉം. പിന്നെ ഇങ്ങനത്തെ ഒക്കെ എടുത്ത് വെക്കുമ്പോ അതിനൊരു നല്ലൊരു കുപ്പി വേണം.
മെച്ചി കൊടുന്നാട്ടത് കുപ്പി വേണല്ലോ. എന്നെ ഈത്തപ്പഴവും എള്ളും ഇട്ടതാണ് കേട്ടോ.
തേന്.
തേനും റിച്ചായിട്ടുള്ള സാധനമാണ്.
ഇപ്പൊ അതൊക്കെയാണ് ഓളെ പുതിയ കളി. തുപ്പി ഇങ്ങനെ കളിക്കുക, കുറുക്ക് ഇങ്ങനെ എടുക്കും, കുറുക്ക്.
ഉം.
ബീഫ് വരട്ടിയതുണ്ട് കേട്ടോ. അതൊന്നും വരട്ടിയൊന്ന് സെറ്റാക്കണം. ഗ്രീൻ പീസ് കുറുമയാണ് കേട്ടോ. ഇക്ക കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കറി ഉണ്ടാക്കണ എങ്ങനെയെന്നും കൂടി ഒരു ഐഡിയ തന്നെ കിട്ടണില്ല എനിക്ക്. ഗ്രീൻ പീസ് കുറുമ എങ്ങനെ വാട്ടിയിട്ടാണോ എങ്ങനെയൊക്കെയാണോ ഒരു ഐഡിയ കിട്ടണില്ല. ഇക്കാക്കുന്നൊരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക മരുന്നിക്ക് ശേഷം അങ്ങോട്ട് പോയിക്കാ. അപ്പോൾ ഇക്കാൻ അടുക്കള കാണാത്ത ഞങ്ങട്ടാ
ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ തക്കത്തിന് എന്തൊക്കെ പറ്റി പരിപാടിയൊക്കെ ഒപ്പിച്ച്
മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു.
മീറ്റിംഗ് കഴിഞ്ഞു.
എന്തിന്റെ മീറ്റിംഗ് എന്ന് പറഞ്ഞു കൊടുത്താണ് ഞാൻ പറഞ്ഞു. പ്രവാസി ചാരിറ്റബിൾ.
പ്രവാസി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട്
ഇക്ക അന്ന് പ്രവാസിയായിരുന്നു കേട്ടോ.
ആദ്യം പ്രവാസിയിലെ ഒരു കമ്മിറ്റിയിലെ ഒരു അംഗമായിരുന്നു. ഇപ്പം നാട്ടിലായപ്പോൾ നാട്ടിലത്തെ കമ്മിറ്റിയിൽ ഒരംഗം.
അന്തല്ലേ രാമക്കുട്ടിന്റെ പാമ്പേഴ്സൊക്കെ മാറ്റി നിലത്ത് കടത്തുന്ന സമയത്ത്
കളിപ്പിക്കങ്ങളെ ഫാനിന്റെ ചോട്ടിക്കൊക്കെ നോക്കി നോക്കി കളിക്കണം.
കാലുഞ്ഞു കൊടുക്കണ്.
അത് കാലിന്റെ പോലെ ഉറങ്ങണം.
അതാ ഉറങ്ങിയോ? ഇതുവരെ കണ്ണൂർ ഇതുവരെ കണ്ണൂർ കണ്ണൂർ കിടന്നിരുന്നത്.
അവളെ കാലുഞ്ഞു കൊടുക്ക. ഉമ്മച്ചി കാലൊക്കെ ഒഴിഞ്ഞു ഉറക്കും.
കാലുമില്ലപ്പോൾ ഉറങ്ങണം.
ഏ, എന്താ?
ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഡിന്നർ ഉണ്ടാക്കാനല്ലേ. ഞാൻ ഗ്രീൻ പീസ് കുറുമ, ഇക്ക ബീഫ് കുറുമ.
ഗ്രീൻ ആ വേണ്ട. കുറേ കാലത്തിന് ശേഷം അമ്മൂസിനും അമ്മായിനും വിരുന്ന് നിൽക്കുകയാണ് കേട്ടോ. അമ്മൂസിനും അമ്മായിനും ഒറ്റക്ക് അങ്ങനെ വിരുന്ന് വരവില്ല. കുറേ കുറേ ദിവസമായിട്ട് കേട്ടോ.
ആ കൊറേ ആയിട്ടല്ലേ.
കുറേ ആയിട്ട് വരും.
ആദ്യമൊക്കെ വാപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ വരും.
ആ
അന്നൊക്കെ ഉണ്ടാവൂല കേട്ടോ, ഞാനൊറ്റയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ ഇവിടെ. അവളെ കാലുഞ്ഞെ കാലുഞ്ഞു കൊടുക്കന്നെ.
അല്ല, ഓള് ഞാനൊക്കെ കടന്നുറങ്ങി. ഇപ്പോൾ ഓള് നീച്ചു, ഞാനും നീച്ചു.
അതെ,
ഒരു രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ അണക്കവിടെ ഒരു സീറ്റുണ്ട്, കസേര കേട്ടോ.
അതാ അതാ.
ആ അതന്നെ.
ഇപ്പൊ തന്നെ ഞാൻ വരട്ടേന്ന്.
പക്ഷെ രണ്ട് കൊല്ലം കഴിയണം. ഏയ്.
ഞാനും യാമിക്കുട്ടിയൊക്കെ മേലൊക്കെ കഴുകി കുപ്പായൊക്കെ മാറ്റി. ഇനി ഗുഡ് നൈറ്റ് പറഞ്ഞ അല്ല പഠിച്ചോനെ. ഞങ്ങൾ ഉറങ്ങാൻ പോകാം കേട്ടോ. ഈ റൂമിലത്തെ എ സിക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ആ റൂമിൽ മാത്രമുള്ള എ സി. അപ്പോൾ ഞങ്ങൾ മുകളിലാണ് കിടക്കൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി മുകളിലായിട്ട് കിടക്കുന്നത്. അപ്പോൾ താഴത്തെ റൂമിലാക്കാർ. ഞങ്ങളെല്ലാവരും മുകളിലേക്ക് കിടക്കാൻ പോവാണല്ലേ? ഒക്കെ പൂരപ്പറമ്പിൽ പോകാനുള്ള പോലെ തലക്കാനൊക്കെ.
ഞാൻ വല്ല ഇന്റെ പൂക്കണ്ടാത്തോണ്ട് ഞാൻ പൂരപ്പറമ്പിലേക്ക് കൂത്തിന് പോവുകയാണ്. ബൂബുടെ ബൂബു ബൂബു നമ്മുടെ സൈഡായി.
Good night. അങ്ങനെ രാവിലെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ കുളി കഴിഞ്ഞാൽ അപ്പോൾ യാമിക്കുട്ടിക്ക് എണ്ണ തേച്ച് കൊടുക്കും. അതാണ് അതാണ് റൊട്ടീൻ. യാമിക്കുട്ടിക്ക് ഇതാ ഈ എണ്ണ ഇട്ട് തേക്കുക. അത് എത്ര കാണിച്ചാലും എല്ലാവരും പിന്നെയും ചോദിക്കും. ഉമ്മച്ചിൻ്റെ ജെമീസ് ഓയിലാണ് കേട്ടോ തേച്ച് കൊടുക്കാറ്. മേലൊക്കെ തലയിൽ പിന്നെ ആട്ടി വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. ഒരു കുഞ്ഞു കുട്ടിയല്ലേ, ഇത് തേച്ച് നന്നായി മസാജ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞ ഗുഡ് മോർണിംഗ് പറഞ്ഞ. ഇങ്ങനെ ഉയർത്തി ഉയർത്തി എണ്ണ തേക്കരുതെന്നൊക്കെ എല്ലാവരും പറയും കേട്ടോ. പക്ഷേ നമുക്കിങ്ങനെ നിന്നിട്ട് തേക്കാൻ സൗകര്യം ഇതിമേണ് കേട്ടോ. ഞാൻ എങ്ങോട്ടേലും മാറുമ്പോൾ ഇങ്ങനെ തടവ് വെക്കും, ഇപ്പുറത്തും അപ്പുറത്തും. ഉമ്മച്ചി രാവിലെ തന്നെ ഉമ്മച്ചിൻ്റെ വീട്ടിൽ പോയിട്ടു. ഉമ്മച്ചിൻ്റെ വീടും ഇവിടെ തന്നെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഉമ്മയുടെ വീടാണ് ഈ തൂത. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ കളർ ഇങ്ങനെ വെച്ച് വെച്ച് വരുമ്പോൾ ഞാൻ വിചാരിക്കും ആ എല്ലാവർക്കും ജെമീസ് ഓയിൽ മേടിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്ന്. ജെമീസ് ഓയിൽ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കിന്നൊക്കെ നന്നാവാനും നമ്മൾ വലിയവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. സ്കിൻ കെയർ ഓയിലും അതുപോലെ ഞാൻ പറഞ്ഞിട്ടില്ല ഹെയർ ഹെയർ കെയർ ആണെങ്കിലും അത് നല്ല റിസൾട്ടാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് അവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറാണ്, ഉമ്മച്ചിൻ്റെ നമ്പറാണ്. ഉമ്മച്ചിനെ ബാക്കി സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പാണ് കേട്ടോ. നൂലപ്പത്തിനുള്ള മാവ് ഞാനുണ്ടാക്കി. പിന്നെ പീച്ചൽ ഇരിക്കുകയാണ് കേട്ടോ.
ഇടിയപ്പം.
ഞങ്ങളങ്ങനെ പാർട്ട്ണർഷിപ്പിലാണ് എല്ലാ ഫുഡും ഉണ്ടാക്കുക.
ഒരാൾ കറി, ഒരാൾ പൊരി.
അപ്പോൾ എനിക്ക് കറിയുണ്ട്, ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഗ്രീൻ പീസ് കറി ഉണ്ട്.
ഗ്രീൻ പീസ് കറി ഉണ്ട്. പിന്നെ അതിക്ക് ബീഫ്, ഇന്നലത്തെ ബീഫും ഉണ്ട് കുറച്ച് കേട്ടോ.
ഇന്നലത്തെ ബീഫ് ഇന്നത്തേനേക്കാൾ ടേസ്റ്റ് ആക്കാറല്ലേ.
ബീഫ് പഴകുന്തോറും ടേസ്റ്റ് കൂടും.
ഈ ഷെഫുട്ടനക്ക് ഞായറാഴ്ച ലീവൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി ഇന്ന് യാമിക്കുട്ടിനെ ഞാൻ തന്നെ കുളിപ്പിക്കണം. അന്നാരോ പറഞ്ഞ കുളി കഴിഞ്ഞ ഉടനെ കുട്ടിക്ക് പാല് കൊടുത്തില്ലേ കേട്ടോ. കുളി കഴിഞ്ഞ ഉടനെ കുട്ടീനെ ടർക്കിയിലൊക്കെ പൊതിഞ്ഞ് പാലൊക്കെ കുടിച്ചിട്ടാണ് വന്ന് കിടക്കണത് അല്ലേ. കുപ്പായി മാറ്റിയാ കുപ്പായി മാറ്റിയാ.
അവിടെ ചക്കരമണിയാണിതേ, എണ്ണൊക്കെ തേച്ച് കുളിച്ച് കടക്കാണ് ഇവിടെ.
ആ, ഇത് അതൊക്കെയാണ്.
എന്നാ ഇങ്ങനെ നോക്കണം. ഉം. അന്നെനിക്ക് വേറെ അറിയില്ലേ? ഉം.
കുട്ടി കുളിച്ച് സുഖമായിട്ട് ഉറങ്ങി. ഉമ്മച്ചി ഉമ്മച്ചിൻ്റെ വീട്ടിലൊക്കെ പോയി.
പോയി വന്നിട്ട്
ഉമ്മച്ചിൻ്റെ വീട്ടിൽ ഉമ്മച്ചിൻ്റെ ഒരു നാത്തൂനാണുള്ളത് അല്ലേ?
ഉമ്മിപ്പി, ഏട്ടത്തി, അനിയത്തി ഉണ്ട്.
ആ
പിന്നെ ആങ്ങളല്ലത് അവൻ പോയി.
ആങ്ങളില്ല. ഉമ്മാൻ്റെ ഉമ്മാക്ക് ഒരാണും ഒരു പെണ്ണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഉം, ഉം, അതെ.
കഴിക്കണില്ല. എന്നിട്ട് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കഴിച്ചോ?
കഴിക്കുമ്പോ തന്നെ പേടിയാവാണ്.
അപ്പൊ എഗ് കഴിച്ചൂടെ?
എഗ്ഗൊന്നും ഇപ്പൊ കഴിക്കണം, ജിമ്മിന് പോകുമ്പോ എഗ്ഗ് കഴിക്കും
എഗ്ഗും കഴിക്കില്ല.
ആ, അതൊക്കെ കഴിക്കണം.
അതിന്.
അപ്പൊ എല്ലാ കുട്ടികൾക്കും വിശക്കണില്ല. വിശക്കണില്ല, ഞാൻ തിന്നുണ്ടോ?
എന്തായാലും ഓന്റെ ഓരിയൊക്കെ ഞാൻ തന്നെ തിന്നു.
അപ്പിയമ്മയൊക്കെ പോവാണ്. അപ്പൂസെ നീക്ക്, നിങ്ങളുറങ്ങ. കുളി കഴിഞ്ഞ സുഖത്തിൽ ഉറങ്ങ യാമിക്കുട്ടി. യാമിക്കുട്ടിയുടെ കരിമണി കാണിക്കണം പറഞ്ഞത് കേട്ടോ. യാമിക്കുട്ടിയുടെ കരിമണി കഴിച്ചേന്.
പ്ലാസ്റ്റിക് ഇല്ലല്ലോ ഇപ്പൊ.
അമ്മ സെഞ്ചിയിൽ കൊണ്ടുവരണ ആശുപത്രി കൊടുത്തേട്ടോ.
അതെ, ഇത് വേഗം എടുക്കാനും ഒക്കെ സുഖാണ്.
യാത്രയാക്കാൻ പോവാ.
ഫോട്ടോ ഇട്ടേ.
ആയിക്കോട്ടെ.
കിലുങ്ങണ സൗണ്ട് കേട്ടോ.
ഒരു പോവട്ടെ, പോവാ.
ആ, പോവാണ്.
വേണ്ട.
ഇന്നത്തെ ഈത്തപ്പഴം ഇപ്പൊ തിന്നപ്പോ
ആ, തിന്നു. നിങ്ങൾ പോയേക്കും തിന്നു.
അതന്നെ അങ്ങനെ. ഇന്നന്നെ പോട്ടെ, പോ പോ.
ശരി.
കാട്ടുന്നുണ്ട്.
അത് മേലിന്ന് മേലിന്ന് കൈമടക്ക്.
ശരി.
എന്താണൊക്കെ എൻ്റെ വാപ്പിയമ്മയും പോയില് എനക്ക് എന്താ പറയാനുള്ളത്? സങ്കടമാണോ?
പോയില്ലൊന്നുമില്ല. അമ്മ പറഞ്ഞിക്കണ ഈത്തപ്പഴം എള്ളും പോയി കഴിക്കൂന്ന്. ഞാൻ പോയി കഴിക്കട്ടെ.
വൈദ്യന്മാർ രണ്ടാൾ വന്ന് പോയിക്കാണ് കേട്ടോ. ഇനി കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
രാമക്കുട്ടി അതാണ് നല്ല ഉറക്കം. അപ്പൊ പിന്നെ ഓളെ വിളിച്ചുണർത്തൊന്നും ചെയ്തില്ല. തൊട്ടീ തന്നെ കണ്ടിട്ട് പോയി. അപ്പൊ ഞാൻ പറയാ, ഇനി വലിയ കുട്ടിയായി കഴിഞ്ഞാല് ഉറങ്ങി നീച്ചാ ചോദിക്കും, അതാ അമ്മച്ചി വാപ്പിയൊക്കെ പോയോ?
ഇതിപ്പോ ഓൾക്കൊന്നും അറിയില്ല, ഓല് വന്നോ ഓല് പോയോ ഒന്നും അറിയില്ല.
ആ, ഒന്നും അറിയില്ല. ഉം ഒന്നും അറിയില്ല. എല്ലാവർക്കും കഴിക്കാം. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം. ഈത്തപ്പഴം, എള്ള്, തേന്.
ഒക്കെ
ഇതമ്മച്ചി ഈത്തപ്പഴമൊക്കെ കുരു കളഞ്ഞിട്ട് ഇട്ടിരിക്കണേ.
ആ.
പിന്നെ ഇതമ്മച്ചി സാമ്പാർ പൗഡർ കൊണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് യാമിക്കുട്ടിക്ക് തേക്കാനുള്ള ജമീസ് ഓയിൽ കേട്ടോ. കുപ്പിയിലാകുമ്പോൾ അധികം ഉണ്ടാവില്ല. അപ്പം ഉമ്മച്ചി കാച്ചിട്ട് ഹോൾസെയിലായിട്ട് കൊടുത്തേക്കുക. അപ്പം ഉമ്മച്ചിൻ്റെ ജമീസ് ഓയിൽ വേണ്ടവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്പർ. അതിൽ വാങ്ങിച്ചോളൂ. കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാൻ പറ്റിയ കുട്ടി, ചെറിയ കുട്ടികൾക്ക് എന്തെണ്ണ തേച്ച് കൊടുക്കാന്ന് കൺഫ്യൂഷൻ ഉള്ളവർ എന്തായാലും ജമീസ് ഓയിൽ മേടിച്ചിട്ട് വെച്ചോ. ഞാൻ അങ്ങനെ അമ്മയും വാപ്പിയും മങ്കടക്കാട്ടോ നേരെ പോണ. അത് പറഞ്ഞില്ലല്ലോ, ഇനി നേരെ മങ്കടക്ക പോകുന്നുണ്ട്. ബ്യൂട്ടി അവിടെയാണല്ലോ. ഇനി ഓളെ കൂട്ടിയിട്ട് ഓലിന്ന് പട്ടാമ്പിക്ക് തിരിച്ചു. ഇനി എനിക്ക് ഇവിടെ ജസ്റ്റ് ഒന്നുണ്ട് ക്ലീൻ ചെയ്യണം, എന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, ഒരു ഷോർട്സിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. അതൊക്കെയാണ് അടുത്ത പണികൾ. അപ്പോൾ അടുത്ത നല്ലൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ആ പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുള്ളൂ കേട്ടോ.